Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. മത്തായി സുവിശേഷം പത്തൊൻപതാം അധ്യായം ഇരുപത്തി ഏഴാം വാക്യം. പത്രോസ് അവനോട്, ഞങ്ങൾ സകലവും വിട്ട് നിന്നെ അനുഗമിച്ചുവല്ലോ, ഞങ്ങൾക്ക് എന്ത് കിട്ടും എന്ന് ചോദിച്ചു. ഹല്ലേലൂയ. പത്രോസിൻ്റെ ഈ ചോദ്യം മാനവജാതിയിൽ പലരും ചോദിക്കുന്ന ചോദ്യമാണ്, ഞങ്ങൾക്ക് എന്ത് കിട്ടും? ഒരു കാര്യം ഒരാൾക്ക് വേണ്ടി ചെയ്താൽ, ഒരു തീരുമാനമെടുത്താൽ, ഹല്ലേലൂയ, ഒരു ചുവട് വെച്ചാൽ എന്ത് കിട്ടും? ഇതിൻ്റെ പ്രയോജനം എന്താ? ഹല്ലേലൂയ. പല കാര്യത്തിലും നാം ഈ ചോദ്യം ചോദിക്കാറുണ്ട്. ഹല്ലേലൂയ. ഞാൻ ഹല്ലേലൂയ ഒരു ചുവട് വെച്ചാൽ, ഹല്ലേലൂയ, ഒരു തൈ നട്ടാൽ, ഹല്ലേലൂയ, ഒരു കുഞ്ഞിനെ വളർത്തിയാൽ, ഹല്ലേലൂയ, ഒരു ജോലിക്ക് പോയാൽ എന്ത് കിട്ടും? എന്ത് കിട്ടും? ഇത് മനുഷ്യൻ്റെ ചിന്തയാണ്. പ്രിയരെ, ഈ ലോകത്തിൽ പലതും നാം എന്ത് കിട്ടും എന്ന് പറഞ്ഞ് ഹല്ലേലൂയ വളരെ കണക്കുകൂട്ടലോടെ തുടങ്ങിയാലും നാം പ്രതീക്ഷിച്ചത് കിട്ടണം എന്നില്ല. എന്നാൽ ഹല്ലേലൂയ നാം ലജ്ജിച്ചു പോകാതെ നമ്മുടെ ഹല്ലേലൂയ ചോദ്യത്തിന് മറുപടി തരാൻ മതിയായ ഒരാളേ ഉള്ളൂ, അത് കർത്താവായ യേശു ക്രിസ്തു അത്രേ. യേശു തമ്പുരാനോടാണോ നാം ഈ ചോദ്യം ചോദിക്കുന്നത്? യേശു തമ്പുരാൻ നമ്മളോട് പറയുന്ന ഹല്ലേലൂയ ഏതുത്തരവും ഹല്ലേലൂയ അവൻ നടത്താൻ മതിയായ ദൈവമാണ്. അവനതിനെ നടത്തിത്തരാൻ മതിയായ ദൈവമത്രേ. അവൻ വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തൻ, വാക്കുമാറാത്ത ദൈവം. പത്രോസിൻ്റെ ചോദ്യം എന്ത് കിട്ടും? യേശു പറഞ്ഞു, ഹല്ലേലൂയ, പുനർജനനത്തിൽ നിങ്ങൾ ആരാകും എന്ന് പറഞ്ഞു, നിങ്ങൾക്ക് എന്ത് ലഭിക്കുമെന്ന് പറഞ്ഞു. ഹല്ലേലൂയ. രണ്ടാമത് പറഞ്ഞു, ഈ ലോകത്തിൽ എന്ത് ലഭിക്കും? അതിൻ്റെ അർത്ഥം ഈ ലോകത്തിലും വരുവാനുള്ള ലോകത്തിലും നിങ്ങളെ മാനിപ്പാൻ യേശു മതിയായവൻ. ഹല്ലേലൂയ. പ്രിയരെ, ഇന്ന് പകൽക്കാലം ഈ വചനം കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ ഈ വചനം കേൾക്കുമ്പോൾ എന്ത് കിട്ടും? നിങ്ങൾ കർത്താവിൻ്റെ മുമ്പാകെ മുട്ടുമടക്കുമ്പോൾ എന്ത് കിട്ടും? ദൈവവേലക്കാരെ സഹായിക്കുമ്പോൾ എന്ത് കിട്ടും? ഹല്ലേലൂയ. കർത്താവിൻ്റെ ആലയത്തിൽ തീഷ്ണതയോടെ പോയി ദൈവത്തെ ആരാധിക്കുമ്പോൾ എന്ത് കിട്ടും? പ്രിയരെ, കർത്താവിന് വേണ്ടി നിങ്ങൾ ഒരു ചുവട് വെച്ചാൽ അത് വൃഥാവായി പോകത്തില്ല. അതിന് നിശ്ചയമായി പ്രതിഫലമുണ്ട്. ഈ ലോകത്തിലും വരുവാനുള്ളതിലും ഈ ലോകത്തിലും വരുവാനുള്ളതിലും നിങ്ങളെ മാനിപ്പാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനത്രേ. അവൻ്റെ മുഖത്തേക്ക് നോക്കിയ ഒരാളും ലജ്ജിച്ചു പോയിട്ടില്ല. പ്രിയരെ, ഈ ലോകത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ലജ്ജിച്ചു പോകും. ഈ ലോകത്തിൽ ആൾക്കാരിൽ ആശ്രയം വെക്കുമ്പോൾ നാം ലജ്ജിച്ചു പോകും. ഈ ലോകത്തെ ആൾക്കാർ ഹല്ലേലൂയ പലതും നാം കണക്കുകൂട്ടലോട് ചെല്ലുമ്പോൾ നമ്മളെ നാണം കെടുത്തുവാൻ, നമ്മുടെ പ്രതീക്ഷയ്ക്ക് ഭംഗമേൽക്കുവാൻ സാധ്യതയുണ്ട്. എന്നാൽ നമ്മുടെ പ്രതീക്ഷ ഭംഗം വരികയില്ല, നമ്മുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരത്തില്ല, നാം കണക്കുകൂട്ടലുകൾ തെറ്റിപ്പോകത്തില്ല.
കർത്താവിൻ്റെ മുമ്പാകെ നിങ്ങൾ അടുത്തു വരുമ്പോൾ, കർത്താവിന് വേണ്ടി ജീവിതത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുമ്പോൾ നമ്മെ മാനിപ്പാൻ, നമ്മെ നടത്താൻ നമ്മുടെ ദൈവം വിശ്വസ്തനത്രേ. അതുകൊണ്ടാണ് ബൈബിൾ പറഞ്ഞത്, ഈ ലോകത്തിലും വരുവാനുള്ളതിലും. പത്രോസിന് യേശു മറുപടി പറഞ്ഞു, ഈ ലോകത്തിൽ നിങ്ങൾക്കെല്ലാം നൂറ് മടങ്ങ് ലഭിക്കും, വരുവാനുള്ളതിൽ നിങ്ങൾ ഹല്ലേലൂയ പന്ത്രണ്ട് ഗോത്രത്തെയും വിധിപ്പാൻ നിങ്ങൾ എന്നോടുകൂടെ സിംഹാസനത്തിലിരിക്കും. പ്രിയരെ, ഈ രാവിലെ സമയത്തും നമുക്ക് കർത്താവിലൊരു ഉറപ്പുണ്ട്. നമ്മുടെ കർത്താവ് കൈവിടാത്ത ദൈവമാ, പ്രതിഫലം തരുന്ന ദൈവമാ. അതിനെന്തൊക്കെ തടസ്സമെന്ന് പറഞ്ഞാലും ഹല്ലേലൂയ യേശു കർത്താവ് പറഞ്ഞൊരു പദം അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, വിശ്വസിക്കുന്നവന് സകലതും സാധ്യമാ, മനുഷ്യർക്ക് സകലവും അസാധ്യമാ, എന്നാൽ ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. ഇന്ന് രാവിലെ ഈ വചനം കേൾക്കുന്ന നിങ്ങളോട് പരിശുദ്ധാത്മാവിൽ ഞാൻ അതേ ദൂത് കൈമാറി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, ജീവിതത്തിൽ ഏത് വിഷയമാ നീ അസാധ്യമെന്ന് പറയുന്നത് തമ്പുരാൻ്റെ കരത്തിലേക്ക് ഏൽപ്പിച്ചാട്ട്. നിങ്ങൾ സകലവും വിട്ടിട്ട് സകലരെയും ഹല്ലേലൂയ സകലരിൽ നിന്നുള്ള ആശ്രയത്തെ മാറ്റി ദൈവത്തിലാണോ ആശ്രയം വെച്ചത്? സകലരെയും വിട്ട് കർത്താവിൻ്റെ അടുക്കലാണോ വന്നത്? സകലത്തിലും ഉപരിയായി ദൈവത്തെയാണോ നിങ്ങൾ ആശ്രയിക്കുന്നത്? നിശ്ചയമായി നിങ്ങളുടെ ആശ്രയം, നിങ്ങൾ അടുത്തു വരുന്ന നിങ്ങളുടെ കർത്താവ് നിങ്ങളെ ലജ്ജാവിഷയമായി തള്ളിക്കളയത്തില്ല. നിങ്ങളുടെ കർത്താവ് ഉപേക്ഷിക്കുന്ന ദൈവമല്ല. ആശ്രയിക്കുന്നവനെ ഒരു നാളും കുലുങ്ങാത്ത സിയോൻ പർവ്വതം പോലെ ഉറപ്പിച്ചു നിർത്താൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനത്രേ. ഈ പകൽക്കാലം ഈ വചനം കേൾക്കുന്ന നിങ്ങൾ നിങ്ങളുടെ കരങ്ങളെ ഉയർത്തിയിട്ടൊന്ന് നന്ദി പറയാൻ പറ്റുമോ? പ്രതിഫലം തരുന്ന ഒരു തമ്പുരാനുണ്ട്, ഉപേക്ഷിക്കാത്ത ഒരു ദൈവമുണ്ട്, പ്രാർത്ഥനയ്ക്ക് മറുപടി തരുന്ന ഒരു അപ്പ എനിക്കുണ്ട് എന്ന് ധൈര്യത്തോടെ പറഞ്ഞാട്ട് ഇന്ന് പകൽക്കാലവും ജീവിതത്തിൻ്റെ ഏതാവശ്യത്തിനും അവൻ മതിയായ ദൈവമത്രേ. ഹല്ലേ ലൂയ, ഹല്ലേ ലൂയ. കർത്താവിൻ്റെ അടുക്കിലേക്ക് വന്നവൻ, കർത്താവിൽ ആശ്രയിക്കുന്നവൻ ഒരു നാളും ലജ്ജിച്ചു പോകത്തില്ല. ജീവിതത്തിൻ്റെ ഏതാവശ്യത്തിനും കർത്താവ് മതിയായ ദൈവമത്രേ. പ്രിയരെ, ഈ പകൽക്കാലം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നല്ല കർത്താവേ, ഈ വചനം കേൾക്കുന്ന എല്ലാ കുടുംബങ്ങളെയും നീ അനുഗ്രഹിക്കണം. അവർ എല്ലാത്തിനും ഉപരി തമ്പുരാനൊരു പ്രയോറിറ്റി കൊടുത്ത് ഈ നിൻ്റെ മക്കൾ വചനം കേൾക്കാനായിട്ട് അവരുടെ കാത് തുറന്നു, അവരുടെ സമയത്തെ ദൈവത്തിന് വേണ്ടി കൊടുത്തു. കേട്ട വചനം ഇവരുടെ ഹൃദയത്തിൽ ക്രിയ ചെയ്യണം. ഹല്ലേലൂയ. യഹോവ നല്ല ഇടയനായി കൂടെ ഇരിക്കണം. ഹല്ലേലൂയ. കാര്യങ്ങളെ നടത്തി കൊടുക്കണം. ശത്രുക്കളുടെ മുൻപാകെ മേശയൊരുക്കി മാനിക്കണം. അസാധ്യമെന്ന് നിൻ്റെ മക്കൾ പറയുന്ന ചില വിഷയങ്ങൾക്കകത്ത് ദൈവത്തിൻ്റെ കരം ചലിച്ച് അസാധ്യതകളെ സാധ്യമാക്കി കൊടുത്ത് മാനിക്കണം. ഈ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്ത ദൈവം. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.